മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ 70 അല്ലെങ്കിൽ 80 വർഷങ്ങൾക്ക് പകരം 200 വർഷങ്ങൾ. ഒരു ജീവിതകാലത്ത് 3 നൂറ്റാണ്ടുകളുടെ ചരിത്രം സാക്ഷ്യം വഹിക്കുന്ന ഒരു ലോകം, സമൂഹം, ബന്ധങ്ങൾ, ഭൂമി തന്നെ എങ്ങനെ മാറുമായിരുന്നു? നമുക്ക് നോക്കാം. മനുഷ്യർ 200 വർഷം ജീവിച്ചിരുന്നെങ്കിൽ വിദ്യാഭ്യാസവും തൊഴിലും തികച്ചും വ്യത്യസ്തമായിരുന്നേനെ. 40 വയസ്സുവരെ പഠിക്കുന്നത് സങ്കല്പിക്കൂ, 120 വയസ്സുവരെ ജോലി ചെയ്യുന്നത്, അതിനുശേഷം 80 വർഷത്തെ വിരമിക്കൽ. ജീവിതകാലം മുഴുവൻ പഠനം സാധാരണമാകുമായിരുന്നു. ആളുകൾ ഒരു തൊഴിലല്ല, പലതും മാസ്റ്റർ ചെയ്യുമായിരുന്നു.
കുടുംബങ്ങൾ 10 തലമുറകൾ ഒരുമിച്ച് ജീവിക്കുന്നതായിരുന്നു. മുത്തശ്ശിമാർ, മഹാമുത്തശ്ശിമാർ പോലും മഹാമഹാമുത്തശ്ശിമാർ ഒരേ മേശയ്ക്ക് ചുറ്റുമിരിക്കാം. എന്നാൽ ദീർഘായുസ്സോടെ വിവാഹങ്ങളും ബന്ധങ്ങളും പുതിയ വെല്ലുവിളികൾ നേരിടുമായിരുന്നു. എന്നേക്കുമായി എന്ന വാഗ്ദാനം 150 വർഷം നീണ്ടുനിൽക്കുമോ?
ദീർഘായുസ് വലിയ ജനസംഖ്യയ്ക്ക് വഴിയൊരുക്കും. നഗരങ്ങൾ തിരക്കേറിയതാകും, വിഭവങ്ങൾ കുറവാകും, തൊഴിലിനുള്ള മത്സരം കടുത്തതാകും. എന്നാൽ നേതൃത്വത്തിൽ കൂടുതൽ ജ്ഞാനം. രാജാക്കന്മാർ, ശാസ്ത്രജ്ഞർ, ചിന്തകർ 2 നൂറ്റാണ്ടുകളുടെ അനുഭവത്തോടെ ലോകത്തെ നയിക്കുമായിരുന്നു. ഭൂമി ഇപ്പോൾ തന്നെ 8 ബില്യൺ മനുഷ്യരെ പരിപാലിക്കാൻ പാടുപെടുന്നു. ആയുസ് ഇരട്ടിയായാൽ ജനസംഖ്യാ വളർച്ച ഭൂമിയെ അതിന്റെ പരിധികളിലേക്ക് തള്ളിയേക്കാം. ഭക്ഷണം, ജലം, ഊർജം എന്നിവയുടെ ആവശ്യകതകൾ ആകാശത്തോളം ഉയരും. കാലാവസ്ഥാ വ്യതിയാനം ത്വരിതപ്പെടുമായിരുന്നു. മനുഷ്യരാശി സുസ്ഥിരമായി ജീവിക്കാൻ പഠിക്കുമോ, അതോ തകർച്ച നേരിടുമോ?
വൈദ്യശാസ്ത്രം വാർദ്ധക്യം, അവയവ തകരാറുകൾ, എണ്ണമറ്റ രോഗങ്ങൾ എന്നിവയെ തോൽപ്പിക്കേണ്ടി വരും. മരണത്തെ ജയിച്ചാലും പുതിയ ചോദ്യങ്ങൾ ഉയരും. 200 വർഷം നീണ്ട ജീവിതത്തോടെ ജീവിതത്തിന്റെ അർത്ഥം നഷ്ടപ്പെടുമോ? സമയത്തെ ആളുകൾ കുറച്ച് വിലമതിക്കുമോ, അതോ കൂടുതൽ വിലമതിക്കുമോ?
200 വർഷം ജീവിക്കുന്ന സ്വപ്നം ഒരു ദിവസം സാധ്യമാകുമായിരിക്കും. എന്നാൽ പ്രകൃതിയുടെ ഓരോ സമ്മാനത്തിനും ഒരു വിലയുണ്ട്. കൂടുതൽ വർഷങ്ങൾ കൂടുതൽ ജ്ഞാനം കൊണ്ടുവരാം, അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ. അവസാനമായി, നമ്മൾ ജീവിക്കുന്ന വർഷങ്ങളുടെ എണ്ണമല്ല പ്രധാനം, ആ വർഷങ്ങൾ എത്ര അർത്ഥവത്താണെന്നാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളിൽ രേഖപ്പെടുത്തുക. അടുത്ത രസകരമായ ടോപ്പിക്കുമായി ഞങ്ങളെത്താം. Bye bye.